1100-ൽ ചമ്പക്കുളം പള്ളിയുടെ കുരിശുപള്ളിയായി സ്ഥാപിച്ച Alappuzha യിലെ ആദ്യത്തെ പള്ളി. 1400-ൽ ഇടവകയാകുകയും വിശുദ്ധ കുരിശിന്റെ നാമത്തിൽ അറിയപ്പെടുകയും ചെയ്യുന്ന Alappuzha യിലെ പള്ളിയാണ് Alappuzha മാർസ്ലീവ ഫൊറോന തീർത്ഥാടന പള്ളി. Alappuzha പള്ളിയുടെ ചരിത്രവും പൗരാണികതയും കണക്കിലെടുത്തുകൊണ്ട് 2023 ഡിസംബർ മാസം 17-ാം തീയതി ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ അഭിവന്യ മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പൊലീത്ത Alappuzha പള്ളിയെ വിശുദ്ധ കുരിശിന്റെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. Alappuzha പള്ളിയിൽ ഇപ്പോൾ നടക്കുന്നത് പഴയ പള്ളികളിൽ മാത്രമുള്ള ദർശന സമൂഹത്തിന്റെ 197-ാമത് തിരുനാളാണ്. 197 വർഷത്തെ ദർശന തിരുനാൾ പാരമ്പര്യം Alappuzha മാർസ്ലീവ ഫൊറോന പള്ളിക്കുണ്ട്. 1825-26 കാലഘട്ടത്തിൽ ഈ പ്രദേശത്ത് കഠിനമായ വരൾച്ചയുണ്ടാകുകയും Alappuzha യിലെയും പ്രാന്തപ്രദേശങ്ങളിലെ ജനങ്ങൾ Alappuzha മാർസ്ലീവ ഫൊറോന പള്ളിയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും അതിനുശേഷം മൂന്നാം ദിവസം Alappuzha യിൽ ശക്തമായ മഴയുണ്ടാകുകയും ചെയ്തു. അങ്ങനെ ആ ചരിത്ര നിയോഗത്തിന്റെ ഭാഗമായിട്ടാണ് Alappuzha യിൽ മാർസ്ലീവ ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കർമ്മല മാതാവിന്റെ ദർശന തിരുനാൾ ആരംഭം കുറിച്ചത്. ആദ്യ ദിവസ ആളുകളിൽ തന്നെ ഏകദേശം 15ഓളം പേർ ഓരോ വർഷവും തുടർച്ചയായി തിരുനാൾ നടത്തുവാൻ ഏറ്റിരുന്നു.
ഇപ്പോൾ തിരുനാൾ ഏൽക്കുന്ന ആൾ 7 വർഷം കഴിഞ്ഞ ശേഷം മാത്രമാണ് തിരുനാൾ നടത്തുവാൻ സൗകര്യമുണ്ടാകുന്നത്. ഇപ്പോൾ തിരുനാൾ ഏൽക്കുന്നയാൾ ഇസ്രമോൻ എന്ന സ്ഥാനത്ത് അറിയപ്പെടുകയും തുടർന്ന് പല വർഷങ്ങളിൽ പ്രകൃതോർ, സിസിദോർ തുടങ്ങി പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിൽ കയറുകയും അങ്ങനെ 7-ാം വർഷം തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള പ്രസിദ്ധമായ ദർശന സമൂഹത്തിന്റെ തിരുനാളാണ് ഇപ്പോൾ Alappuzha ഫൊറോന പള്ളിയിൽ നടത്തപ്പെടുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആദ്യത്തെ പള്ളികളിൽ ആദ്യ കാലത്തെ പള്ളികളിൽ ഒന്നാണ് Alappuzha മാർസ്ലീവ പള്ളി. Alappuzha മാർസ്ലീവ ഫൊറോന പള്ളിയിൽ ഗാഗുൽത്തായിൽ ഈശോയെ തറയ്ക്കപ്പെട്ട ഈശോയുടെ തിരുരക്തത്താൽ കുതിർന്ന കുരിശിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന കേരളത്തിലെ അപൂർവ ദേവാലയങ്ങൾ ഒന്നാണ്. ഇപ്പോൾ ഈ പള്ളിയിൽ വിശുദ്ധ കുരിശിന്റെ 2 തിരുശേഷിപ്പുകളാണുള്ളത്. ആദ്യകാലങ്ങളിൽ തന്നെ കുരിശിന്റെ തിരുശേഷിപ്പ് ഈ പള്ളിയിൽ ലഭിച്ചിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ജപ്പാനിൽ സേവനം ചെയ്ത ബഹുമാനപ്പെട്ട മണിലാൽ അച്ഛന് ജപ്പാനിലെ ബിഷപ്പ് വഴി ലഭിച്ച വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് ഈ പള്ളിയിലേക്ക് തരികയും അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവ് വീണ്ടും ഈ രണ്ടാമത്തെ തിരുശേഷിപ്പ് ഈ പള്ളിയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
ഓ ആരാധ്യനായ ദൈവമേ, രക്ഷകനായ യേശുക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. വിശുദ്ധ കുരിശേ, എന്റെ സത്യപ്രകാശമായിരിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ നസ്രായക്കാരൻ യേശുവേ, ഇപ്പോഴും എപ്പോഴും എന്റെ മേൽ കരുണയുണ്ടാകണമേ. നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുരക്തത്തിന്റെയും മരണത്തിന്റെയും ഉയർപ്പിന്റെയും സ്വർഗാരോഹണത്തിന്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്തുമസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖവെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ തൂങ്ങി മരിച്ചുവെന്നും നിക്കോദേമോസും ഔസേപ്പും കർത്താവിന്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോഹിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. കർത്താവായ യേശുവേ, എന്നിൽ കനിയേണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയം കൂടാതെ കുരിശ് വഹിക്കുവാനുള്ള ശക്തി അങ്ങയുടെ കുരിശിന്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ. അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ. ആമേൻ. Alappuzha ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം Alappuzha റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററും Alappuzha ബസ് സ്റ്റാൻഡിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയുമാണ്. പരിശുദ്ധ കർമ്മലമാതയുടെ മധ്യസ്ഥതയും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നേർന്നുകൊണ്ട്, ദൈവാനുഗ്രഹവും എല്ലാവർക്കും നേർന്നുകൊണ്ട്, വീഡിയോ കണ്ട എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.